മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ, അതല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ വി ഡി സതീശൻ ചിലതൊക്കെ വിളിച്ചു പറയും. അദ്ദേഹത്തിന് പോലും ധാരണയില്ലാത്ത കാര്യങ്ങൾ. ആ സമയത്ത് തോന്നുന്ന കാര്യം വിളിച്ചു പറയുക എന്നത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ രീതിയാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിന് ദോഷമായി മാറിയത്. ഇപ്പോഴിതാ നേരത്തെ പറഞ്ഞ ഒരു വാക്ക് തിരിച്ചടിയായിരിക്കുന്നു വി ഡി സതീശന്. അദ്ദേഹം മാസങ്ങൾക്ക് മുൻപ് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു. അതും മുന്നണി വിപുലീകരണത്തെക്കുറിച്ചാണ്. അന്ന് വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, വിസ്മയകരമായ മാറ്റമുണ്ടാകും മുന്നണിക്ക് എന്ന്. മുന്നണിയിൽ പുതിയ കക്ഷികൾ വരും, ചെറിയ കക്ഷികളല്ല, വമ്പൻ കക്ഷികൾ വരും എന്ന്. എവിടെ നിന്നാണ് വരേണ്ടത്? LDFിൽ നിന്നാണ്. ഏതൊക്കെയാണ് ആ കക്ഷികൾ എന്ന് വി ഡി സതീശൻ അന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷെ പിന്നീട് മറ്റു ചില നേതാക്കളുടെ സൂചനകളിൽ നിന്ന് അത് വ്യക്തമാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആകെ ഒരു ഉരുണ്ട് കളി, വ്യക്തമായി ഒന്നും പറയാൻ കഴിയുന്നില്ല. വി ഡി സതീശന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും ഒരുപാട് കക്ഷികൾ UDFിൽ ചേരാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡ്യൂ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്താൽ UDF യോഗം കൂടി ഉടൻ തന്നെ തീരുമാനമെടുക്കും. ആ, ഉറപ്പായിട്ടും. അല്ല, എല്ലാം വിസ്മയമാണല്ലോ. വേറെ മുന്നണിയിൽ നിൽക്കുന്ന കക്ഷികൾ ഇങ്ങോട്ട് വരുമല്ലേ, വലിയ വിസ്മയമൊക്കെ വരാനിരിക്കുന്നല്ലേ. ഇതൊക്കെ വിസ്മയം തന്നെയാണ്. മറ്റ് മുന്നണിയിലുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് UDFിലേക്ക് വരികയാണ്, മുതിർന്ന നേതാക്കൾ പലരും വരികയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വിസ്മയം ഉണ്ടാക്കുന്ന ആളുകൾ ഉൾപ്പെടെ വരും പാർട്ടികൾ. ഇപ്പൊ കുറച്ച് പേര് വരും. അല്ല, അത് തീർച്ചയായിട്ടും നമ്മളോട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങളതിനെ അത് പരിശോധിച്ച് ആ ക്ലിയറൻസ് നടത്തിയ ഒരു പ്രൊസീജിയറുണ്ട്. നമ്മൾ ദേശീയ പാർട്ടിയും കൂടിയാണ്, ഡൽഹിയിൽ നിന്നുള്ള ഇത് വേണം, മറ്റ് ഘടകകക്ഷികളുടെ അനുവാദം വേണം, പാർട്ടി തീരുമാനമെടുക്കണം, കോൺഗ്രസ് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ ഞങ്ങളൊരു ടീമിനെ ഡിക്ലെയർ ചെയ്യും ആദ്യഘട്ടം ഉറപ്പായിട്ടും ഉടനെ തന്നെ ഉണ്ടാവും.
ആ വാക്കുകളിലുണ്ട് നിരാശ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വിളിച്ചു പറയൽ. ഏതൊക്കെ കക്ഷികളെയാണ് കൊണ്ടുവരാൻ ശ്രമിച്ചത്? ആദ്യം ശ്രമിച്ചത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെയാണ്. നേരത്തെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് UDFിലായിരുന്നു. UDFിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കുകയായിരുന്നു ചെയ്തത് മാണി ഗ്രൂപ്പിനെ. KM Mani അന്തരിച്ചതിന് ശേഷം ജോസ് കെ മാണിക്കാണ് മാണി ഗ്രൂപ്പിന്റെ നേതൃസ്ഥാനം. എന്നാൽ മാണി ഗ്രൂപ്പ് മരിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ എല്ലാ കേരള കോൺഗ്രസുകളെയും ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്ന് കേരള കോൺഗ്രസ് രൂപീകരിച്ചിരുന്നു. പിന്നീട് മാണി അന്തരിച്ചപ്പോൾ ജോസ് കെ മാണിയോട് വളരെ മോശം രീതിയിലാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ പെരുമാറിയത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ഇനി രക്ഷയില്ല, അണികളില്ല, എല്ലാം തീർന്നു. അതുകൊണ്ട് ജോസ് കെ മാണിയും UDFിലും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലും ഇല്ലെങ്കിലും പ്രശ്നമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി.
Kerala കോൺഗ്രസിലെ പ്രശ്നം പരിഹരിക്കാൻ ജോസ് കെ മാണി കോൺഗ്രസ് നേതാക്കളെ കണ്ടു. എന്നാൽ കോൺഗ്രസ് നേതാക്കളും ജോസ് കെ മാണിയെ കൈയൊഴിഞ്ഞു. അവസാനം ചവിട്ടി പുറത്താക്കിയതിന് തുല്യമായ രീതിയിലാണ് ഇറങ്ങി പോരേണ്ടി വന്നത് ജോസ് കെ മാണിക്ക്. അന്ന് അഭയം നൽകിയത് LDF ആയിരുന്നു. എല്ലാം മറന്ന് അഭയം നൽകിയത്. കോടിയേരി ബാലകൃഷ്ണൻ മുൻകൈയെടുത്തായിരുന്നു ജോസ് കെ മാണിയെ LDFിൽ എത്തിച്ചത്. അത് വലിയ തിരിച്ചടിയായി മാറി UDFിന്. മധ്യ കേരളത്തിൽ നിലം തൊടാൻ കഴിഞ്ഞില്ല UDFിന്. കെ എം മാണിയോട്, കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയോട് കോൺഗ്രസ് കാട്ടിയ ഒരു നീതികേടുണ്ട്. ആ നീതികേടിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു മധ്യ കേരളത്തിൽ ജനങ്ങൾ വോട്ടാക്കി മാറ്റിയത്, UDFിന് എതിരായ വോട്ടാക്കി മാറ്റിയത്. അത് പിന്നീട് തിരിച്ചറിഞ്ഞു കോൺഗ്രസ് നേതാക്കൾ. അങ്ങനെയാണ് ജോസ് കെ മാണിയെ തിരിച്ചു കൊണ്ടുവരണം എന്ന നിലപാടിൽ എത്തിയത്. പക്ഷേ ഒന്നും നടന്നില്ല. ജോസ് കെ മാണി LDFിൽ ഉറച്ചു നിന്നു. ഒരിക്കലും മുന്നണി വിടില്ല എന്ന് പ്രഖ്യാപിച്ചു. LDFിനോടൊപ്പം തന്നെയായിരിക്കും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. നേതാക്കളും അണികളുമെല്ലാം അതിന് പിന്തുണ നൽകുകയും ചെയ്തു. അതോടുകൂടി ആ മോഹം അസ്തമിച്ചു, ആ വിസ്മയവും ഇല്ലാതായി മാറി. പിന്നീട് നോക്കിയത് CPI ആയിരുന്നു. അതാണ് കടുപ്പം. CPI ഇതാ മുന്നണി വിട്ടു വരുന്നു, UDFിന്റെ ഭാഗമാകുന്നു, ഇതൊക്കെയായിരുന്നു ചർച്ച. UDF convener Adoor Prakash പരസ്യമായി തന്നെ പറഞ്ഞു, CPIയുമായി ചർച്ച നടത്തുകയാണ്, പല നേതാക്കളുമായി ചർച്ച നടത്തുകയാണ്, തീരുമാനം അടുത്തു തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞു. CPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം അത് തള്ളിക്കളയുക മാത്രമല്ല പരിഹസിക്കുകയും ചെയ്തു UDF നേതൃത്വത്തെ. പ്രതിപക്ഷ നേതാവ് VD സതീശനെ, UDF convener Adoor പ്രകാശിനെയൊക്കെ പരിഹസിക്കുന്ന രൂപത്തിലാണ് സംസാരിച്ചത്. ആ കട്ടില് കണ്ട് പനിക്കേണ്ട എന്ന് പറഞ്ഞു. ആ വിസ്മയവും അതോടുകൂടി അവസാനിച്ചു. ഇപ്പോൾ VD Satheesan പറയുന്നത് ഒറ്റയ്ക്ക് തെറ്റേക്ക് വരുന്ന ആളുകളുണ്ട്, അവരെ മുന്നണിയിലേക്ക് എടുക്കും. അതോടൊപ്പം തന്നെ ചെറിയ സംഘടനകൾ മുന്നണിയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏത് പാർട്ടി ഏത് വ്യക്തി എന്ന് പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഒന്നും നടക്കില്ല. നേരത്തെ പറഞ്ഞ ആ വിസ്മയം അത് പറഞ്ഞുപോയി. അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ എന്ന് കരുതി ഉരുണ്ട് കളിക്കുകയാണ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇതാണ് പറഞ്ഞത്, വാവിട്ട വാക്ക് അത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനെ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് VD Satheesan. അതെല്ലാം VD സതീശന് തിരിച്ചടിയായി മാറുകയാണ്. അതിലൊന്നാണ് ഈ വിസ്മയമായ UDFിന്റെ മാറ്റവും.